അഗ്നിരക്ഷാ സേ- സേനയുടെ ഉദ്യോഗസ്ഥൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആ, സാർ, എത്ര മണിയോട് കൂടിയിട്ടായിരുന്നു ഇത്തരത്തിലൊരു സംഭവം അറിഞ്ഞത്?
ഒരു മൂന്നേ കാലോടുകൂടിയാണ് നമുക്ക് കോള് വന്നത്. ഗാന്ധിനഗർ ഫയർ സ്റ്റേഷനിലാണ്. അപ്പോൾ ഇത് നമ്മളൊരു ഏഴ് യൂണിറ്റോളം വർക്ക് ചെയ്തിട്ടുണ്ട് നിലവിൽ. പൂർണ്ണമായിട്ടും ഫയർ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ഇത് നിലവിൽ ഇപ്പോൾ ഒരു സെക്കൻഡ് ചെയറുകൾ വിൽക്കുന്ന ഒരു ഗോഡൗണാണ്. ഒരു മൂവായിരത്തിലോളം സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു ഏരിയയാണ്. ഫുള്ള് ഷീറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രാഥമിക ഘട്ടത്തിൽ ഫയർ ഫൈറ്റ് ചെയ്യാൻ ഒരു സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടായി. എന്നാലും ഇതെല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഫോം ഉപയോഗിച്ചുകൊണ്ടാണ് പൂർണ്ണമായിട്ടും തീ കെടുത്തിയത്.
ഇപ്പൊ പൂർണ്ണമായിട്ടും തീ നിയന്ത്രണ വിധേയമാക്കിയോ?
പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അതെ അതെ.
എ- എന്തായിരിക്കും കാരണമെന്നാണ് പ്രാഥമിക?
കാരണം അറിയത്തില്ല, അത് പിന്നീട് അറിയാൻ പറ്റുള്ളൂ.
ഈ തീ പിടിക്കത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും സാധനങ്ങൾ കടയിലുണ്ടായിരുന്നു?
അതെ, അതാ ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ അകത്ത് നിലവിൽ സെക്കൻഡ് ചെയറുകളാണ് ചെയറുകളാണ് റിപ്പയർ ചെയ്ത് വിൽക്കുന്ന ഒരു ഷോ ഷോപ്പാണ്. പിന്നെ അഡീഷണലായിട്ട് നമുക്ക് ഗ്യാസ് സിലിണ്ടറുകളുണ്ടായിരുന്നു. അപ്പം നില ആദ്യ ഘട്ടത്തിൽ ഒന്ന് രണ്ട് സിലിണ്ടറുകൾ ബ്ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ബാക്കിയുള്ള സിലിണ്ടറെല്ലാം നമ്മൾ റിമൂവ് ചെയ്തു. അതെ, പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്തുള്ള ഫ്ലാറ്റിലേക്ക് തീ പടർന്നത് കൺട്രോൾ ചെയ്യാൻ പറ്റി. തൊട്ട് പിന്നിലായിട്ടൊരു വീടുണ്ടായിരുന്നു, അവിടെയുള്ള ആൾക്കാരെ ഇവാക്വേറ്റ് ചെയ്തു. ഇപ്പം മറ്റ് അപകട സാഹചര്യങ്ങളൊന്നുമില്ല.
തീ വേറെ എങ്ങോട്ടും പടർന്നിട്ടില്ല.
ഇല്ല, പടരാനുള്ള സാഹചര്യം നമ്മൾ തുടക്കത്തിൽ തന്നെ അത് കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോം ഉപയോഗിച്ച് പൂർണ്ണമായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതെ.
ആ, തീർച്ചയായിട്ടും ഇപ്പോൾ ആ, പൂ- പൂർണ്ണമായിട്ടും തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റ് കടകളിലേക്കോ അല്ലെങ്കിൽ പ- പുറകിലൊരു വീടുണ്ടായിരുന്നെന്നാണ് ഇപ്പോൾ ആ, ഈ ഫയർ ഓഫീസർ നമ്മളോട് പങ്കുവച്ചത്. അപ്പോൾ അത് വീട് വീട്ടിലേക്കോ ഒന്നും തന്നെ ആ, തീ പടർന്നിട്ടില്ല. തീ പൂർണ്ണമായിട്ട് നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ആ, ഈ അത് ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു യൂസ്ഡ് ഫർണിച്ചർ ഷോപ്പാണ്. അപ്പോൾ അതിന്റെ സാധനങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള സാധനങ്ങളും പിന്നെ ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നു. ആ ഗ്യാസ് സിലിണ്ടർ ബ്ലാസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ്. അത് തീ പിടിച്ചതിന് ശേഷമാവാം ഒരുപക്ഷെ ബ്ലാസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഈ ഗ്യാസ് സിലിണ്ടർ ബ്ലാസ്റ്റ് ആയതാണോ ആ, തീ പിടിക്കാൻ കാരണം എന്നുള്ളതെല്ലാം ആ, വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ആ, ആ, നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നിലവിൽ പൂർണ്ണമായിട്ടും തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഇതിനുള്ളിലുണ്ടായിരുന്ന ഫർണിച്ചറുകൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ആ, പഴയ ഫർണിച്ചറുകൾ എടുത്ത് പുതുക്കി പണിത് നൽകുന്ന ഒരു ആ, കടയാണ്. അത്തരത്തിൽ ഈ കടയിൽ ആ, തീ പിടിക്കുക തീ പിടിക്കുകയായിരുന്നു ജയലക്ഷ്മി.
നിതിൻ, ഈ സ്റ്റാഫ് മറ്റും അവിടെ ഉണ്ടായിരുന്നോ അതോ സെക്യൂരിറ്റി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? കാരണം നേരത്തെയും ഒരു മോഷണ ശ്രമം നടന്ന കടയാണ് എന്ന് പറഞ്ഞിരുന്നു ആ ഉടമ.
ആ, ആരും ഉണ്ടായിരുന്ന ആരും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ആ, മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കടയുടമയോട് നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. രാത്രി പത്തരയോട് കൂടിയിട്ട് അദ്ദേഹം തന്നെയാണ് കട അടച്ച് ആ, പോയത്. മെയിൻ സ്വിച്ച് കാര്യങ്ങളെല്ലാം ഓഫ് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ആ, പോയത് എന്നുള്ള വിവരവും നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. അത് അത്തരത്തിൽ ആ, പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ആ, വിശദമായ പരിശോധനകൾ ആ, നടത്തേണ്ടി വരും. കാരണം ആ, അദ്ദേഹം സൂചിപ്പിച്ചു മുമ്പൊരു ആ, മോഷണ ശ്രമം ഉണ്ടായിട്ടുണ്ട് കടയിൽ. അപ്പോൾ അത്തരത്തിൽ ആ, ഇന്ന് എന്തെങ്കിലും ആ, സ- അത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായോ, അല്ലെങ്കിൽ ആരെങ്കിലും സമീപത്ത് ഇന്ന് ആ, തീ കത്തിച്ചതോ, അങ്ങനെയുള്ള സംശയമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. പക്ഷേ ആ, ഈ ഫയർ ആ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ നമ്മളോട് പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ആ, ഉള്ളിൽ ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നത് ഒരുപക്ഷെ തീ കൂടാനുള്ള സാധ്യത വർദ്ധിപ്പിച്ചു. അത് ബ്ലാസ്റ്റ് ആയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ Fire ഉദ്യോഗസ്ഥൻ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ അത് തീ പിടിച്ചതിന് ശേഷമാണോ അല്ലെങ്കിൽ അതാണോ കാരണം എന്നുള്ളതെല്ലാം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വിശദമായ പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. നിലവിൽ തീ നിയന്ത്രണ വിധേയമാക്കി വേണ്ട നടപടികൾ മാത്രമാണ് ഫയർഫോഴ്സ് സ്വീകരിച്ചിരിക്കുന്നത്. രാവിലെ മൂന്ന് മണിയോടുകൂടി തീ പിടിക്കുകയും മൂന്നേകാല് മൂന്നരയോട് കൂടിയിട്ട് തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് എത്തി എത്താനും സാധിച്ചു. അതേപോലെ തന്നെ കൃത്യമായ നടപടി എടുക്കാൻ സാധിച്ചു. അഞ്ചോളം യൂണിറ്റുകളിൽ നിന്ന് ഏഴോളം ഫയർഫോഴ്സ് വാഹനങ്ങളെത്തി പൂർണ്ണമായിട്ടും തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് അതിലെ എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം സമീപ പ്രദേശത്ത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മൂന്ന് പെട്രോൾ പമ്പാണ് സമീപ പ്രദേശത്തുള്ളത്. അത് തൊട്ടടുത്ത് തന്നെയാണ്, ഒരു ഒരു കടയുടെ വ്യത്യാസത്തിലാണ് ഒരു പെട്രോൾ പമ്പ് ഉള്ളത്. അതിന് ഓപ്പോസിറ്റ് ആയിട്ട് മറ്റൊരു പെട്രോൾ പമ്പ്. അത്തരത്തിൽ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഈ പ്രവർത്തിക്കുന്നത്, ഈ ഫയർഫോഴ്സ് യൂണിറ്റ്, ഈ പെട്രോൾ പമ്പുകളെല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു തീ പ്രതീക്ഷിക്കുന്നതിലപ്പുറം പോകുമോ എന്നുള്ളതായിരുന്നു ഒരു പേടി. പക്ഷെ അത് പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു. ജയലക്ഷ്മി.
ശരി നിതിൻ, എറണാകുളം ടൗൺ ഹാളിനോട് ചേർന്നുള്ള യൂസ്ഡ് ഫർണിച്ചർ കടയ്ക്കാണ് തീ പിടിച്ചിട്ടുള്ളത്. ഫയർഫോഴ്സ് കൃത്യസമയത്ത് സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തി. തീ ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പഴയ ഫർണിച്ചറുകൾ നന്നാക്കി കൊടുക്കുന്ന ഒരു കടയ്ക്കാണ് തീ പിടിച്ചത്. മുമ്പും ഇത്തരത്തിൽ നമ്മൾ കടയുടമയുടെ പ്രതികരണമൊക്കെ കേട്ടിരുന്നു. നേരത്തെയും മോഷണ ശ്രമമൊക്കെ ഈ കടയിൽ നടന്നിരുന്നു. അങ്ങനെ എന്തെങ്കിലും മോഷ്ടാക്കൾ കയറിയതാണോ, അവരുടെ എന്തെങ്കിലും ലൈറ്റർ കത്തിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതാണോ കാരണം എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറയുന്ന ഒരു പ്രതികരണം. പക്ഷേ എന്താണ് കാരണം എന്നുള്ളതിനെ പറ്റി ഇപ്പോഴും നമ്മൾക്ക് വിവരം ലഭിച്ചിട്ടില്ല. എന്തായാലും ഫയർഫോഴ്സ് സംഘം കൃത്യസമയത്ത് സ്ഥലത്തെത്തി തീ അണയ്ക്കാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ അതിനുള്ള നടപടികൾ ചെയ്തത് വലിയൊരു അപകടം ഒഴിവാക്കാൻ സഹായിച്ചു. കാരണം ഈ ഒരു കടയുടെ പുറകിലായി വീടുകളുണ്ട്, സമീപത്തൊക്കെ കടകളുണ്ട്. അപ്പോൾ കൃത്യമായും അഞ്ച് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. വീടുകളിലുണ്ടായിരുന്ന ആളുകളെയൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയൊരു അപകടമാണ് ഒഴിവായത്.